ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് പഠിക്കുന്നതെന്ന് അറിയാമോ? ആറാം ക്ലാസ്സിലെ മലയാളം Kerala padavali യിലെ വിജയത്തിലേക്ക് എന്ന യൂണിറ്റിലെ പരിശ്രമം ചെയ്യുകിലെന്തിനേയും എന്ന പാഠഭാഗത്തിൻ്റെ വിശകലനമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ, ആദ്യം നമുക്ക് പ്രവേശകമായി തന്നിട്ടുള്ള വിജയത്തിലേക്ക് എന്നതൊന്ന് നോക്കാം. പനാമ കനാലിൻ്റെ നിർമ്മാണവേള മേജർ ജനറൽ ജോർജ് ഗഫൽസിൻ്റെ നേതൃത്വത്തിൽ കനാലിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരുന്നു. ഒരു പ്രത്യേക ഭാഗമെത്തിയപ്പോൾ കുഴിക്കാൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ നേരിട്ടു. മേജർ മുൻകൈയെടുത്ത് മാസങ്ങളോളം കഷ്ടപ്പെട്ട് ഒരു ഭാഗം കുഴിച്ചു, ഒരു ഭാഗം കനാൽ നിർമ്മിച്ചു. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ അവിടം തകർന്നു വീണു. എഞ്ചിനീയർമാരും തൊഴിലാളികളും നിരാശയോടെ ആ കാഴ്ച കണ്ടുനിന്നു. പലരും പണി മതിയാക്കി മടങ്ങിപ്പോവാൻ പോലും തയ്യാറായി. പനാമ കനാൽ എന്ന് പറയുമ്പോൾ പസഫിക് സമുദ്രത്തിൻ്റെയും അതുപോലെ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെയും ഇടയിലുള്ള ജലപാതയാണ്. ഈ പനാമ കനാലിൻ്റെ നിർമ്മാണ വേളയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ജോർജ് ഗഫൽസ് ആയിരുന്നു അതിന് നേതൃത്വം നൽകിയിരുന്നത്. കനാലിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് നേതൃത്വം നൽകിയിരുന്നത് ജോർജ് ഗഫൽസ് ആയിരുന്നു. അങ്ങനെ പണി നടന്നുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞ് കുറേ ആഴത്തിലെത്തിയ സമയത്ത് അവർക്ക് കുഴിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുകയാണ്. ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് തന്നെ മേജർ മുൻകൈയെടുത്ത് മാസങ്ങളോളം വളരെയധികം കഷ്ടപ്പെട്ട് ഒരു ഭാഗം അവരങ്ങ് കുഴിച്ചു. എന്നാൽ ആ ഒരു ഭാഗത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം തന്നെ അതെന്തായി? അതാകെ തകർന്നു വീണു. ഇത് കണ്ട സമയത്ത് എഞ്ചിനീയർമാരും തൊഴിലാളികളും എല്ലാവർക്കും വളരെയധികം സങ്കടമായി, നിരാശയായി. കാരണം മാസങ്ങളോളം നിരവധി ആളുകളാണ് ഈ ഒരു പനാമ കനാലിൻ്റെ നിർമ്മാണ വേളയിൽ ഉൾപ്പെട്ടിരുന്നത്, അല്ലേ? അവരുടെ അപകരില്ലാതെ കഷ്ടപ്പെട്ടു, വളരെയധികം കഷ്ടപ്പെട്ടു. ഒരു ഘട്ടമെത്തിയ സമയത്ത് അവർക്ക് ഒട്ടും കഴിയാത്തൊരവസ്ഥയിൽ പോലും അതെങ്ങനെയെങ്കിലും നേടിയെടുക്കുകയൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് ഉണ്ടാക്കിയ സമയത്ത് പിറ്റേ ദിവസം ഇത് പൊളിഞ്ഞു വീഴുക എന്ന് പറയുമ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയില്ല. അവരത് നിരാശയോടെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ അതിൽ പലരും പണി മതിയാക്കി തിരിച്ചു പോകാൻ വരെ തയ്യാറായിരുന്നു. മേജറോടൊപ്പം നാശനഷ്ടങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു എഞ്ചിനീയർ വിഷണ്ണതയോടെ ചോദിച്ചു, ജനറൽ, നാം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ജനറൽ നിശ്ചയദാർഢ്യത്തോടെ മറുപടി നൽകി, വീണ്ടും കുഴിക്കുക. മേജറോടൊപ്പം ഈ നാശനഷ്ടങ്ങളെല്ലാം നോക്കിക്കണ്ടിരുന്ന ഒരു എഞ്ചിനീയർ വളരെയധികം സങ്കടത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്ന്. അപ്പോൾ വളരെയധികം നിശ്ചയദാർഢ്യത്തോടെ ആയിരുന്നു ജോർജ് ഗഫൽസിൻ്റെ മറുപടി. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? വീണ്ടും കുഴിക്കുക എന്നതായിരുന്നു. അവർ അങ്ങനെ വീണ്ടും കുഴിച്ചു. അതുകൊണ്ട് സുപ്രധാനമായ ഒരു ജലപാതയുടെ ഗുണഫലങ്ങൾ ലോകം ഇന്ന് അനുഭവിക്കുന്നു. അങ്ങനെ ജോർജ് ഗഫൽസിൻ്റെ നിർദ്ദേശപ്രകാരം അത് എന്ത് ചെയ്യുക, പനാമ കനാലിൻ്റെ പണി വീണ്ടും തുടങ്ങുകയും അത് വളരെ ഭംഗിയായി അവർക്ക് പൂർത്തിയാക്കാൻ കഴിയുകയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് എന്തുണ്ടായി? ഇങ്ങനെയൊരു സുപ്രധാന ജലപാത ഉണ്ടായി. ഇവിടെ ആ ജോർജ് ഗഫൽസിൻ്റെ മനോവീര്യം, അതായത് ആ ഒരു ചിന്താഗതിയാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും തോറ്റ് പിന്മാറുകയല്ല വേണ്ടത്, ജയിക്കണം എന്നുള്ള വാശിയോടെ മുന്നോട്ട് തന്നെ പോവുക, പിറകോട്ടൊരു പോക്ക് വേണ്ട. അപ്പം നമ്മൾ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് തന്നെ പോവുക എന്നതാണ് ഈ ഒരു വിജയത്തിലേക്ക് എന്ന യൂണിറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും തോൽവി ഒരു അവസാനമല്ല, വീണ്ടും പ്രവർത്തിച്ച് വിജയത്തിലെത്തുക. ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതിയായിരുന്നു APJ Abdul Kalam. 2002 മുതൽ 2007 വരെയായിരുന്നു അദ്ദേഹം രാഷ്ട്രപതിയായിരുന്നത്. അവുൽ ഫക്കീർ ജൈനുലബ്ദീൻ അബ്ദുൽ കലാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം 1931 ഒക്ടോബർ 15-ന് രാമേശ്വരത്ത് ജനിച്ചു. പ്രശസ്തനായ മിസൈൽ സാങ്കേതിക വിദഗ്ധനും എഞ്ചിനീയറുമായിരുന്നു ഇദ്ദേഹം. 2015 ജൂലൈ 27-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ വിടരേണ്ട പൂമൊട്ടുകൾ എന്നതിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പരിശ്രമം ചെയ്യുകിലെന്തിനേയും എന്ന പാഠഭാഗം. പരിശ്രമം ചെയ്യുകിലെന്തിനേയും. പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ നമുക്ക് മറികടക്കാനാവാത്തവയായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അതങ്ങ് വിട്ടുകളയുകയാണ്. എൻ്റെ ജീവിതത്തിലും വേണ്ടുവോളം ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തരണം ചെയ്യാനാവാത്ത വളരെ കുറച്ചു കാര്യങ്ങൾ മാത്രമേ ഞാൻ ഓർമ്മിക്കുന്നുള്ളൂ. ഇവിടെ കലാം എന്താണ് പറയുന്നത്? പല സാഹചര്യങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിനെ മറികടക്കാൻ പറ്റാത്തത്രയും നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട് അല്ലേ? ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതങ്ങ് വിട്ടുകളയുകയാണ് ചെയ്യുക അല്ലേ? തീരെ പറ്റില്ല എന്ന് കാണുന്ന സമയത്ത് നമ്മൾ അതിനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിലും ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മറികടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ തരണം ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നതാണ് എൻ്റെ ഓർമ്മ. അടുത്ത ഭാഗം നോക്കാം. 1972-ൽ സതീഷ് ധവാനും ബ്രഹ്മപ്രകാശും എന്നെ വിളിച്ചു. ISROയുടെ ചെയർമാനായിരുന്നു ധവാൻ. അദ്ദേഹം പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി നിങ്ങളെ ഏൽപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളായിരിക്കും SLV-3 എന്ന പദ്ധതിയുടെ ഡയറക്ടർ. അതിനാവശ്യമായ പണം നിങ്ങൾക്ക് തരും. പദ്ധതി 7 കൊല്ലം കൊണ്ട് പൂർത്തിയാകും. ആവശ്യമായ ആളുകളെ നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന്, അതായത് അതിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കും. നമ്മളെല്ലാവരും ഒരു ടീമായി പ്രവർത്തിക്കും. ഞാൻ നിങ്ങൾക്കായിരിക്കും പദ്ധതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ തരിക. ഞാനത് കേട്ട് അതിശയിച്ചു പോയി. ഒരുപാട് തലമുതിർന്ന ശാസ്ത്രജ്ഞരുണ്ടായിട്ടും എന്നെയാണല്ലോ അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. 1972-ൽ നടന്നൊരു സംഭവമാണ് ഇവിടെ പറയുന്നത്. 1972-ൽ ISROയുടെ ചെയർമാനായിരുന്ന ധവാനും ബ്രഹ്മപ്രകാശും നമ്മുടെ അബ്ദുൽ കലാമിനെ വിളിക്കുകയാണ്. എന്തിനാണ് വിളിച്ചത്? ഒരു പദ്ധതി അദ്ദേഹത്തിനെ ഏൽപ്പിക്കാനായിരുന്നു വിളിച്ചിരുന്നത്. SLV-3 എന്ന ഉപഗ്രഹ വാഹനത്തിൻ്റെ ഡയറക്ടറായിട്ട് കലാമിനെ നിർദ്ദേശിക്കുകയാണ്. കലാമിനോട് പറയുകയാണ് എന്ത്? അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ പണം നിങ്ങൾക്ക് ലഭിക്കും, അതിനാവശ്യമായ ആളുകളെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ഥാപനത്തിൽ നിന്ന്, ഇതിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായിട്ട് നിങ്ങൾക്ക് വേണ്ടുവോളം ഉപയോഗിക്കാമെന്നും നമ്മളെല്ലാവരും ഒരു ടീമായി നിന്ന് വേണം പ്രവർത്തിക്കാനെന്നും 7 കൊല്ലം കൊണ്ട് ഈ ഒരു പദ്ധതിയുടെ പണി പൂർത്തിയാകും എന്നും എല്ലാം അവർ കലാമിന് നിർദ്ദേശങ്ങൾ നൽകുന്നു.
കലാമിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ധവാനും ബ്രഹ്മപ്രകാശും നൽകി. ഇത് കേട്ട സമയത്ത് കലാം അതിശയിച്ചു പോയി. കാരണം എന്താണ്? ഒരുപാട് തലമുതിർന്ന ശാസ്ത്രജ്ഞർ അവരെ ഉണ്ടായിട്ടും അവർ തന്നെയാണല്ലോ ഈ ഒരു ദൗത്യത്തിനായിട്ട് ഉപയോഗിച്ചത് എന്നാലോചിച്ച സമയത്ത് അദ്ദേഹത്തിന് വളരെയധികം അതിശയം തോന്നി. അമ്പരപ്പോടെ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ ഈ പദ്ധതി ചെയ്യേണ്ടത്? അപ്പോൾ സതീഷ് ധവാൻ എനിക്ക് നൽകിയ ഉപദേശം ഞാൻ സദാ ഓർമ്മിക്കാറുണ്ട്. കലാം, ഒരാൾ പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നില്ലെന്ന് വെക്കുക, എങ്കിൽ അയാൾ തൻ്റെ മാളത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരിക്കും. നാം ഒരു ദൗത്യമോ ചുമതലയോ ഏറ്റെടുക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇങ്ങനെയൊരു ദൗത്യം തന്നെ ഏൽപ്പിച്ച സമയത്ത് വളരെയധികം ആശങ്കയും എല്ലാമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ വളരെ അമ്പരപ്പോടുകൂടി ഇദ്ദേഹം ഈ പദ്ധതി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് ധവാൻ നൽകിയ ഉപദേശം അദ്ദേഹം ഒരിക്കലും മറന്നില്ല, അല്ലേ? ഏതു സമയത്തും അദ്ദേഹത്തിന് മനസ്സിൽ ആ ഒരു ഉപദേശം, വാക്കുകൾ ഉണ്ടായിരുന്നു. കലാം, ഒരാൾ പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നില്ലെന്ന് വെക്കുക, എന്ത് പറഞ്ഞാലും എനിക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നവരില്ലേ, അവരവരുടെ മാളത്തിൽ തന്നെ എന്നും കഴിഞ്ഞുകൂടെ, അവർക്കൊരു ഉയർച്ചയും ഉണ്ടാവുന്നില്ല. എന്നാൽ നമ്മൾ എന്തെങ്കിലും ഉദ്യമങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതിൽ പരാജയങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം മാത്രം. പക്ഷേ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയണം, എങ്കിൽ മാത്രമേ വിജയം സാധ്യമാവുകയുള്ളൂ എന്നതായിരുന്നു കലാമിന് ധവാൻ നൽകിയ ഉപദേശം. നിങ്ങൾ ആ പ്രശ്നത്തെ സ്വന്തം പിടിയിലൊതുക്കണം, അതിനെ തോൽപ്പിക്കണം, അങ്ങനെയാണ് വിജയം കൈവരിക്കേണ്ടത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഒരിക്കലും നമ്മൾ ഒന്നിൽ നിന്നും പിന്മാറി നിൽക്കരുത്, എല്ലാം ഏറ്റെടുത്തുകൊണ്ട് അത് വിജയിപ്പിക്കുക എന്നതാണ്. അങ്ങനെ വിജയിപ്പിക്കുമ്പോഴേ നമ്മൾ എല്ലായിടത്തും ജയിക്കുകയുള്ളൂ. അങ്ങനെയാണ് വിജയം കൈവരിക്കേണ്ടത്. അല്ലാതെ തോറ്റു ഇനി ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും പിന്നോട്ട് മാറരുത് എന്നും അദ്ദേഹം ഉപദേശിച്ചു. 7 കൊല്ലത്തിനു ശേഷം 1979 ആഗസ്റ്റിൽ ഉപഗ്രഹ വിക്ഷേപണത്തിന്റെ സമയം വന്നു. ഞങ്ങളെല്ലാവരും ശ്രീഹരിക്കോട്ടയിലുണ്ട്. അവസാന ഘട്ടത്തിൽ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് നോക്കിയപ്പോൾ കമ്പ്യൂട്ടറിന്റെ മുന്നറിയിപ്പ്, വിക്ഷേപണം തുടങ്ങരുതെന്ന്. ഞാൻ മറ്റുള്ള വിദഗ്ധരോട് അന്വേഷിച്ചു. അവർ പറഞ്ഞു, പേടിക്കേണ്ട, വിക്ഷേപണം നടത്തിക്കൊള്ളൂ. പദ്ധതിയുടെ ഡയറക്ടർ എന്ന നിലയിലുള്ള ഉത്തരവാദിത്വത്തോടെ ഞാൻ കമ്പ്യൂട്ടറിനെ മറികടന്ന് കൈകൊണ്ട് പ്രവർത്തിപ്പിച്ച് വിക്ഷേപണം ആരംഭിച്ചു. അങ്ങനെ ഇത് നൽകിയിരുന്ന സമയം 7 കൊല്ലമാണല്ലോ. 1972 ഈ ഒരു ഉദ്യമം ആരെ ഏൽപ്പിച്ചത്? കലാമിനെ ഏൽപ്പിച്ചത്. അങ്ങനെ 7 കൊല്ലം കഴിഞ്ഞു. വിക്ഷേപണത്തിൻ്റെ ഈ SLV-3യുടെ വിക്ഷേപണത്തിൻ്റെ സമയമായി. എല്ലാവരും ശ്രീഹരിക്കോട്ടയിൽ വിക്ഷേപണം കാണാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ്, ആ അവസാന ഘട്ടത്തിലാണ് കമ്പ്യൂട്ടറിൻ്റെ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് നോക്കിയ സമയത്ത് അവിടെ നിന്നൊരു മുന്നറിയിപ്പ്, ഒരിക്കലും ഇപ്പോൾ വിക്ഷേപണം നടത്തരുത് എന്നതായിരുന്നു ആ കമ്പ്യൂട്ടറിൻ്റെ മുന്നറിയിപ്പ്. അപ്പോൾ കലാമിന് സ്വാഭാവികമായും പേടിയായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം മറ്റുള്ള വിദഗ്ധരോടൊക്കെ അന്വേഷിച്ച സമയത്ത് അവരെന്ത് പറഞ്ഞു? പേടിക്കേണ്ട, നിങ്ങൾ വിക്ഷേപണം നടത്തിക്കൊള്ളൂ, പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയും അത് കേട്ട് കലാം എന്ത് ചെയ്യുന്നു? വിക്ഷേപണം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ വിക്ഷേപണം പരാജയപ്പെടുകയും ഉപഗ്രഹവാഹനം ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയും ചെയ്തു.
ആ വിക്ഷേപണം പരാജയപ്പെടുകയും ഉപഗ്രഹ വാഹനം ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയും ചെയ്യും. ആ സമയത്ത് 20 കോടി രൂപ ബംഗാൾ ഉൾക്കടലിൽ തള്ളാൻ എനിക്കെങ്ങനെ സാധിച്ചു എന്നായിരുന്നു പത്രക്കാരുടെ ചോദ്യം. അല്ല, പത്രക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് താങ്കൾക്ക് ഇത്രയും വലിയൊരു തുക ബംഗാൾ ഉൾക്കടലിൽ തള്ളാൻ തോന്നിയത് എന്ന് അദ്ദേഹത്തോട് പലരും ചോദിച്ചിരുന്നു. ഈ പരാജയത്തിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ എനിക്ക് സഹായകമായത് സതീഷ് ധവാന്റെ ഉപദേശങ്ങളും എൻ്റെ കുടുംബം എന്നിൽ അങ്കുരിപ്പിച്ച ആത്മീയമായ കരുത്തുമാണ്. പരാജയത്തിൽ തളർന്നിരിക്കാതെ എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പ്രേരിപ്പിച്ചത് സതീഷ് ധവാന്റെ വാക്കുകളും എൻ്റെ കുടുംബം എന്നിൽ ഉണ്ടാക്കി തീർത്ത വളരെ വലിയൊരു ഉയർച്ചയുമാണ് എന്ന്. സ്വന്തം കഴിവിലുള്ള ഒരു വിശ്വാസവുമാണ് എന്നെ ഇങ്ങനെയൊരു കാര്യത്തിന് പ്രേരിപ്പിച്ചത്. ദുരന്തത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷണ്ണരായി കഴിയുന്നതിന് പകരം വളരെ വസ്തുനിഷ്ഠമായ രീതിയിൽ പരാജയത്തിൻ്റെ മൂലകാരണമെന്തെന്ന് വിശകലനം ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളുടെ ഊർജമത്രയും വിനിയോഗിച്ചു. അതായത് പരാജയം തോൽവിയാണ്, അതേക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുകയല്ല ഞങ്ങൾ ചെയ്തത്. വളരെ വസ്തുനിഷ്ഠമായ രീതിയിൽ കാര്യങ്ങൾ എന്താണ് പരാജയ കാരണം എന്ന് അന്വേഷിക്കുകയും കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംഘത്തിന്റെ ചെയർമാൻ MR കുറുപ്പും മെമ്പർ സെക്രട്ടറി G Madhavan നായരുമായിരുന്നു. അവർ 125 ശാസ്ത്രജ്ഞന്മാരുമായും ഉദ്യോഗസ്ഥരുമായും സസൂക്ഷ്മം സംസാരിക്കുകയും 200-ലധികം രേഖകൾ വിലയിരുത്തുകയും ചെയ്തു. പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ചെയർമാൻ MR കുറുപ്പുമായിരുന്നു, member secretary G Madhavan നായരുമായിരുന്നു. പിന്നീട് 125 ശാസ്ത്രജ്ഞന്മാരുമായും 200-ലധികം രേഖകളും എല്ലാം പരിശോധിച്ച് പരിശോധിച്ച് ഇത്രയും ശാസ്ത്രജ്ഞന്മാർ ഒത്തൊരുമിച്ച് നിന്ന് 200-അധികം രേഖകൾ പരിശോധിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അവസാനം അവർ കുഴപ്പം കണ്ടെത്തി. ഒടുവിൽ കുഴപ്പം എയർ കണ്ടീഷനിങ് പ്ലാന്റിൻ്റേതാണെന്ന് മനസ്സിലായി. വിക്ഷേപണത്തിന് മുമ്പുള്ള സമയത്ത് കൺട്രോൾ പവർ പ്ലാന്റിന്റെ വാൾവിൽ പൊടി കടന്നിരുന്നു. തന്മൂലം അത് ശരിയായി പ്രവർത്തിക്കാതായി. ഈ സംഭവത്തിന് ശേഷം എല്ലാ ഉപകരണങ്ങളുടെയും ഗുണനിലവാരം കർശനമായി പരിശോധിക്കുന്നു എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തി. സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്താൻ മാത്രമല്ല ഞങ്ങൾക്ക് സാധിച്ചത്, ശാസ്ത്രജ്ഞരുടെ മനോവീര്യം ഉയർത്താനും സാധിച്ചു. എത്രത്തോളമെന്നോ, അടുത്ത ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ രണ്ടാമത്തെ വിക്ഷേപണം നടത്താൻ അതെന്നെ പ്രാപ്തനാക്കി. ആ ഉദ്യമത്തിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. അധിക ശാസ്ത്രജ്ഞന്മാരും 200-ലധികം രേഖകളും എല്ലാം വെച്ച് പരിശോധിച്ച സമയത്ത് കുഴപ്പം എവിടെയാണെന്ന് മനസ്സിലായി. എവിടെയായിരുന്നു കുഴപ്പം? എയർ കണ്ടീഷനിങ് പ്ലാന്റിൻ്റേതായിരുന്നു കുഴപ്പം. അതിൽ വിക്ഷേപണത്തിന് തൊട്ട് മുമ്പുള്ള സമയത്ത് അതിൽ ആ കൺട്രോൾ പവർ പ്ലാന്റിൽ പൊടി കടന്നതായിരുന്നു എന്ന് മനസ്സിലാക്കുകയായിരുന്നു ഞങ്ങൾ. അതുകൊണ്ടാണത് ശരിയായി പ്രവർത്തിക്കാതായത്. പിന്നീട് എല്ലാ പ്രാവശ്യവും എല്ലാ ഉപകരണങ്ങളുടെയും ഗുണനിലവാരം ഞങ്ങൾ കർശനമായി പരിശോധിച്ചതിനു ശേഷം മാത്രമാണ് പിന്നീടുള്ള വിക്ഷേപണങ്ങളെല്ലാം നടത്തിയത്. അന്ന് സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്താൻ മാത്രമല്ല ഞങ്ങൾക്ക് കഴിഞ്ഞത്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞരുടെ മനോവീര്യം അല്ലെ, മനസ്സിൻ്റെ ധൈര്യം ഉയർത്താനും ഞങ്ങൾക്കിതിലൂടെ സാധിച്ചു.
എത്രത്തോളമെന്നോ, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ, ഈ ആദ്യം ചെയ്തായിരുന്നു 7 വർഷം എടുത്തിട്ടായിരുന്നു ആ ഉപഗ്രഹം ഉണ്ടാക്കി തീർത്തത്. എന്നാൽ ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഇങ്ങനെയൊരു വിക്ഷേപണം നടത്താൻ തീരുമാനിക്കുകയും അങ്ങനെ ഉപഗ്രഹം ഉണ്ടാക്കുകയും ചെയ്ത്. അങ്ങനെ വിക്ഷേപണം നടത്തുകയും അത് വളരെയധികം ഫലപ്രദമാവുകയും വിജയമാവുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ ഉദ്യമത്തിൽ APJ വിജയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പരാജയത്തിൽ തോറ്റിരുന്ന് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അങ്ങനെയാണ് അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു വിജയം ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് തോൽവിയിൽ പതറാതെ മുന്നോട്ട് പോയി, അല്ലെ? തോൽവിയിൽ പതറി നിൽക്കാതെ മുന്നോട്ട് പോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു വിജയം നേടാൻ സാധിച്ചത്. നമ്മളെന്താ ചെയ്യുക? തോറ്റു കഴിഞ്ഞാൽ ഏയ് ഇനി എനിക്ക് ഒന്നിനും കഴിയില്ല, എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്നോട്ട് മാറരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എന്താണ്? വിജയമുണ്ട്, വിജയം ഉറപ്പാണ്. ഒരുപാട് തവണ പരിശ്രമിക്കേണ്ടി വരും, ഒരിക്കൽ വിജയം സാധ്യമാവും. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമം ചെയ്യുക. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്താക്കാമെന്നാണ്. അപ്പം ഇത്രയും ആണ് ഈ പാഠഭാഗത്തുള്ളത്. ഈ പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാള ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.